ഇന്ന് രാവിലെ തന്നെ മുട്ടിലൊക്കെ ഒന്ന് പോകേണ്ടി വന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അത് മാത്രമല്ല അമ്മേനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ഒതുക്കി പെറുക്കി ആദ്യം വെക്കുകയാണ്. അപ്പുണ്ണിയാണെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ പറയുന്നുണ്ട് കേട്ടോ അവന് ചിക്കൻ ഫ്രൈ വേണമെന്ന്. അപ്പോൾ വരുമ്പോൾ നമ്മൾ കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതങ്ങ് കയ്യോടെ നന്നാക്കി വെച്ചു. പിന്നെ അതേ പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പയറെല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കുകയാണ്. അമ്മയാണെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം മസാല എല്ലാം സെറ്റായി ചിക്കനിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഞാനാണെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കടുകെല്ലാം ഒന്ന് പൊട്ടിച്ചു. അതിനുശേഷം സവാളയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടോ. പിന്നെ നമ്മുടെ പയറും കൂടെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചങ്ങ് വേവിക്കട്ടോ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകേ. തൈരിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റും കക്കിരിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും നന്നായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ തൈരെടുത്തു, അതിലേക്കെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേ. സവാളയും പച്ചമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ അതും സെറ്റാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ളൂ. പുതിയ വീഡിയോ കാണാൻ ടാറ്റാ, ബൈ, സി യു.